നമോസ്തുതേ പരദേവതേ ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുതേ വിധിയുവതി ശ്രീ സരസ്വതി നമോസ്തുതേ. വാസനാത്രയ വിവർജിത വരമുനി വന്ദിതമൂർത്തേ. വാസനാത്രയ വിവർജിത വരമുനി വന്ദിത മൂർത്തേ. വാസനാത്രയ വിവർജിത വരമുനി വന്ദിത മൂർത്തേ. വാസവാദ്യ ഖിലനേജര വരവിതരണ ബഹുകീർത്തി. വാസവാദ്യ ഖിലനേജര വരവിതരണ ബഹുകീർത്തിധര. ആസയുധമുഖാംബുരുഹേ ആസയുധമുഖാംബുരുഹേ അത്ഭുത ചരണാംബുരുഹേ ആസയുധമുഖാംബുരുഹേ അത്ഭുത ചരണാംബുരുഹേ. സംസാര വിദ്യാപതി സകല മന്ത്രാക്ഷര ഗുഹേ സംസാര വിദ്യാപതി സകല മന്ത്രാക്ഷര ഗുഹേ ശ്രീ സരസ്വതി നമോസ്തുതേ പരദേവതേ. ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുതേ വിധിയുവതി ശ്രീ സരസ്വതി നമോസ്തുതേ.
ശ്രീ ഗുരുവായൂരപ്പന് കളഭാട്ടം. പാതാളാഞ്ജനശിലയിൽ അമൂല്യമായ കളഭം നിറഞ്ഞൊഴുകുന്ന സുദിനം. വർഷത്തിൽ ഒരു ദിവസം നടക്കുന്ന ഈ കളഭാട്ട മഹോത്സവത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ക്ഷേത്രത്തിലെ ഊരാളന്മാർ നടത്തിയിരുന്ന ഈ ആഘോഷം അനേക വർഷങ്ങളായി സാമൂതിരിപ്പാടിൻ്റെ വക വഴിപാടായിട്ടാണ് നടത്തുന്നത്. മണ്ഡലം ഒന്നു മുതൽ നാൽപ്പത് ദിവസം പഞ്ചഗവ്യ അഭിഷേകം നടത്തിയതിനൊടുവിൽ ചൈതന്യവത്തായ ബിംബത്തിൽ കളഭം ഉറഞ്ഞൊഴുകുമ്പോൾ ആയിരങ്ങളാണ് ഇത് ദർശിക്കാൻ ക്ഷേത്രത്തിലെത്തുക.
ഇവിടെ എന്നും കളഭാട്ട ചാർത്തുണ്ടെങ്കിലും ഈ ദിനത്തിലെ കളഭാട്ടത്തിന് പ്രത്യേകതകളേറെയാണ്. പതിവായി ചന്ദനത്തിൽ ചേർക്കുന്ന കുങ്കുമത്തിനും പച്ചക്കർപ്പൂരത്തിനും പനിനീരിനും പുറമേ കസ്തൂരി കൂടി ഉപയോഗിക്കുന്നു. നാൽപ്പത് ഉരുളയ്ക്കടുത്ത് കളഭമാണ് കളഭാട്ടത്തിനായി കരുതുന്നത്. ഇതിൻ്റെ ഒരുക്കത്തിനായി ശാന്തിക്കാർ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തും. തന്ത്രിയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ പൂജിച്ച കളഭം ഭഗവാന് അഭിഷേകം ചെയ്യുക. പിറ്റേന്ന് നിർമാല്യ ദർശനം വരെ ഭഗവാൻ ഈ കളഭത്തിലാറാടി ഭക്തലക്ഷങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിയും. ഈ ദിനത്തിൽ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും കളഭസുഗന്ധത്താൽ പൂരിതമാകും. ഗുരുവായൂരിലെ മണ്ഡല മഹോത്സവത്തിൻ്റെ സമാപനം കുറിക്കുന്ന ചടങ്ങാണ് കളഭാട്ടം. അതിപ്രാചീന കാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നതാണ്. മണ്ഡലവിശേഷ വഴിപാടുകൾ വൃശ്ചികം ഒന്നു മുതൽ ധനു പതിനൊന്ന് വരെയാണ്. കളഭാട്ട ദിനത്തിലെ ദർശനത്തിന് പ്രത്യേകതകളേറെയാണ്. ഉത്സവകാലത്ത് സഹസ്രകലശത്തിലൂടെ ഭഗവത് ചൈതന്യം വർദ്ധിക്കുമ്പോൾ മണ്ഡലകാലത്തെ പഞ്ചഗവ്യാഭിഷേകമാണ് ചൈതന്യം വിതറുന്നത്. നാൽപ്പത് ദിവസത്തെ പഞ്ചഗവ്യത്തിലൊടുവിലാണ് ഈ കളഭാട്ടം. കുങ്കുമാതിപ്രസരമുള്ള സ്വർണവർണ്ണശോഭിതമായ ഈ കളഭം കഴിക്കുന്നതും നെറ്റിയിൽ തൊടുന്നതും ശ്രേഷ്ഠമാണ്. ഇത് ലഭിക്കാനായി ഭക്തജന സഹസ്രങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തുക. വിശേഷാൽ എഴുന്നള്ളിപ്പുകൾക്ക് പ്രശസ്തിയുള്ള ഗജവീരന്മാരും മേളക്കൊഴുപ്പേകാൻ പ്രമാണിമാരും നിരക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കൃഷ്ണസന്നിധി ഉത്സവലഹരിയിലാറാടും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലി, സന്ധ്യയ്ക്ക് തായമ്പക, രാത്രി മേളത്തോടെ വിളക്കെഴുന്നള്ളിപ്പ്. കളഭാട്ട ദിവസം രാവിലെ പതിനൊന്ന് മുതൽ പിറ്റേ ദിവസം നിർമാല്യം വരെ ഭഗവാനെ കളഭത്തിലാറാടിയ ഭഗവാനെ ഭക്തർക്ക് ദർശിക്കാനാകും. കളഭാട്ടം നടത്തിയ കളഭം ഭക്തജനങ്ങൾക്കായി വിതരണം ചെയ്യും. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഭഗവാന്റെ കളഭം എല്ലാവർക്കും ലഭിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.